ഒന്നാമത്തത്, which of the following inventory control technique is most suitable for controlling high value item with low consumption? High value items with low consumption. High value items ആണ്, ലോ കൺസംഷൻ ആണ്. അങ്ങനെയുള്ള ഐറ്റംസിനെ കൺട്രോൾ ചെയ്യാൻ ഏറ്റവും നല്ലത് ഏതാണ്? വി ഇ ഡി അനാലിസിസ് ആണോ, എഫ് എസ് എൻ അനാലിസിസ് ആണോ, എ ബി സി അനാലിസിസ് ആണോ, J I T just in time system ആണോ? ആൻസേഴ്സ് എളുപ്പം എളുപ്പം പറഞ്ഞു പോവുകയാണ്. Answer A B C analysis ആണ്. നമുക്കറിയാം എ ബി സി അനാലിസിസ് നമ്മൾ എ ബി സി എന്ന് പറഞ്ഞ് തിരിക്കുന്നുണ്ട്. അതിൽ എ എന്ന് പറഞ്ഞാൽ എന്താ? ഹൈ വാല്യൂ ആയിട്ടുള്ള ലോ ഇൻ ക്വാണ്ടിറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ബി എന്ന് പറയുമ്പോൾ മോഡറേറ്റ് ഐറ്റംസ്, സി എന്ന് പറയുമ്പം ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ള ലോ വാല്യൂ ഉള്ള ഐറ്റംസ് ആണ്. സോ ഈ രീതിയിൽ തരംതിരിക്കുന്ന എ ബി സി അനാലിസിസ് ആണ്. എ ബി സി അനാലിസിസ് ഉപയോഗിച്ചുകൊണ്ടാണ് അപ്പം high value item with low consumption നമുക്ക് ഏറ്റവും എഫക്റ്റീവായി കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നത്. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? Yes. So answer is A B C analysis. എന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ A B C analysis classify inventory into A, B and C category. അതിലെ എ കാറ്റഗറി എന്താ? High value with low frequency. Low frequency എന്ന് പറഞ്ഞാൽ എപ്പോഴും അത് ഉപയോഗിക്കത്തില്ല, ലോ ക്വാണ്ടിറ്റിയും ആയിരിക്കും. സോ ആ ഐറ്റംസിന് സ്ട്രിക്റ്റ് കൺട്രോൾ വേണം because they are high in value. രണ്ടാമത്തത്, which of the following stock valuation method give the lowest profit during a period of rising price? Price rise ചെയ്യുമ്പോൾ, അതായത് ഇൻഫ്ലേഷണറി ടെൻഡൻസി കാണിക്കുമ്പോൾ മാർക്കറ്റ് നമുക്ക് ഏത് മെത്തേഡാണ് ഉപയോഗിക്കാൻ സാധിക്കുക? നമ്മൾ ഓൾറെഡി പഠിച്ചപ്പോഴേ പഠിച്ചതാണ് LIFO method issues the most recent costliest stock first, resulting in higher cost of goods sold and lower profit during inflation. So inflation ടൈമിൽ സാധാരണ ലിഫോ മെത്തേഡ് ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഓക്കെ ആണോ? മൂന്നാമത്തത്, E O Q is the order quantity that. E O ക്യൂവിൽ എന്താ സംഭവിക്കുന്നത്? ഓർഡറിംഗ് കോസ്റ്റ് മിനിമം ആയിരിക്കും, ക്യാരിയിങ് കോസ്റ്റ് മിനിമം ആയിരിക്കും. അപ്പൊ ഏതായിരിക്കും ഓപ്ഷൻ? എ ആണ്, minimise total ordering and carrying. Ordering കോസ്റ്റും ക്യാരിയിങ് കോസ്റ്റും മിനിമം ആയിട്ടുള്ള ഓർഡറിംഗ് ക്വാണ്ടിറ്റിയാ ഇ ഒ ക്യൂ എന്ന് നമ്മൾ വിളിക്കുന്നു.
M C Q four, a company uses following data. Maximum usage one fifty unit per week, maximum lead time four weeks. അപ്പൊ റീഓർഡർ ലെവൽ എത്രയാ? റീഓർഡർ ലെവൽ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? Maximum usage into maximum lead time. അപ്പൊ വൺ ഫിഫ്റ്റി ഇൻറ്റു ഫോർ ചെയ്താൽ മതി, നമുക്ക് എന്ത് കിട്ടും? പ്രോപ്പർ ആയിട്ടുള്ള ആൻസർ കിട്ടും. ക്ലിയർ ആണോ?
Sir, excuse me.
ആ, പറഞ്ഞോളൂ.
ഒരു ഡൗട്ട് ഉണ്ട് സാറേ. അതായത് നമുക്ക് ഫിഫോയിലാണോ ഇൻഫ്ലേഷൻ പീരിയഡ്, ഫിഫോ ആണോ ഇൻഫ്ലേഷൻ പീരിയഡ് ടൈമിൽ നോക്കുന്നത്, ലിഫോ ആണോ?
അതിനകത്ത് എനിക്ക് തോന്നുന്ന ആൻസറിൽ വന്നൊരു മിസ്റ്റേക്കാണ്. സാധാരണ ലിഫോ ആണ്, ലിഫോ അല്ല, ഫിഫോ ആണോ എന്നൊരു ഡൗട്ട് ഉണ്ട്.
ഫിഫോ അല്ലേ?
ഫിഫോ ആണ് സാധാരണ ഇൻഫ്ലേഷൻ പീരീഡ് വരുന്നത്.
അത് ഫസ്റ്റ് ക്ലാസ് റെക്കോർഡ് ഇന്ന് കേട്ടപ്പോ ഫിഫോ എന്നാ പറഞ്ഞേ.
യെസ്, ഫിഫോയാണ്. അതെ അതെ, ലിഫോ. അത് ഞാൻ നോക്കിയിട്ട് പറയാവേ.
ആ, ഒന്ന് പറഞ്ഞേ തന്നെ. ശരി, thank you sir.
ആ, okay, yes. So M C Q four ഒരു ക്വസ്റ്റ്യൻ, എന്താ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ ആണ്. Maximum usage into maximum lead time എന്ത്? റീ ഓർഡർ ലെവൽ എന്ന് പറയും. ക്ലിയർ ആണോ? അപ്പൊ വൺ ഫിഫ്റ്റി ഇൻറ്റു പ്രോപ്പർ ആയിട്ട് maximum lead time four weeks ആണ്. So one fifty into four ചെയ്താൽ മതി. ഓക്കെ അല്ലേ? സോ അവിടെ ആൻസറിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. Maximum usage into maximum lead time ഇവിടെ ഫോർ വീക്സ് ആണ്, ഇവിടെ ഫൈവ് ആണ് എടുത്തിരിക്കുന്നത്. ഫോർ ആണ് എടുക്കേണ്ടത് കേട്ടോ, ഫോർ ആണ് എടുക്കേണ്ടത്. സോ ആൻസർ ഡിഫറെന്റ് ആയിരിക്കും, വൺ ഫിഫ്റ്റി ഇൻറ്റു ഫോർ ആണ്. ഓക്കെ ആണോ? ഓപ്ഷനിലും അത് കൊടുത്തിട്ടില്ല. സോ കാൽക്കുലേഷനെ പറ്റിയ മിസ്റ്റേക്ക് ആണ്. വൺ ഫിഫ്റ്റി ഇൻറ്റു ഫോർ ആണ് എടുക്കേണ്ടത്, maximum usage into maximum lead time. അടുത്തത്, which of the following is not typically considered a carrying cost? Carrying cost അല്ലാത്തത് എന്തൊക്കെയാണ്? Cost of insurance, obsolescence cost, cost of placing an order, cost of warehousing. ഇതിൽ ഏതാണ് ക്യാരിയിങ് കോസ്റ്റ് അല്ലാത്തത്? ക്യാരിയിങ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻവെന്ററി സ്റ്റോർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കോസ്റ്റും ക്യാരിയിങ് കോസ്റ്റാണ്. അപ്പം ഇൻവെന്ററി സ്റ്റോർ ചെയ്യാൻ വെയർ ഹൗസ് നിങ്ങൾ വാടകയ്ക്ക് എടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കോസ്റ്റ് ക്യാരിയിങ് കോസ്റ്റിൽ വരും. ആ ഒരു സ്റ്റോർ ചെയ്യുന്ന ആ ഒരു ഐറ്റത്തിന് നിങ്ങൾ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ, ഫയർ ഇൻഷുറൻസ് എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഇൻഷുറൻസ് കോസ്റ്റും ക്യാരിയിങ് കോസ്റ്റിനകത്ത് വരും. ഇനി ഇത് ഔട്ട്ഡേറ്റഡ് ആയി പോകുന്നു, ഒബ്സലീറ്റ് ആയി പോകുന്നു, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാകുന്നു, അതും എന്താ? ക്യാരിയിങ് കോസ്റ്റ്. ക്ലിയർ ആണോ? പക്ഷെ ഓർഡർ പ്ലേസ് ചെയ്യാനുള്ള കോസ്റ്റിനെ ഓർഡറിംഗ് കോസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ആൻസർ എന്താ? Cost of placing an order ആണ് ക്യാരിയിങ് കോസ്റ്റ് അല്ലാത്തത്. അപ്പൊ ക്യാരിയിങ് കോസ്റ്റിനകത്ത് എന്തൊക്കെ വരും? Include storage, insurance, depreciation. അതാണ് ഒബ്സലസൻസ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? അപ്പൊ സ്റ്റോറേജിന് വേണ്ടിയിട്ടുണ്ടായ കോസ്റ്റ് വരും. ഇൻഷുറൻസ് എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ, ഫയർ ഇൻഷുറൻസ് എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കോസ്റ്റ് വരും. ഇൻഷുറൻസ് പ്രീമിയം പേ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കോസ്റ്റ് വരും. അതുപോലെ ഡിപ്രീസിയേഷൻ, ഒബ്സലൻസൻസ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ കോസ്റ്റ് വരും. ഇത് മൂന്നും ചേരുന്നതാണ് ക്യാരിയിങ് കോസ്റ്റ് എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? സോ ഇതിനകത്ത് ഓഡ് വൺ ഏതാണ്? Cost of placing an order ആണ്.
അടുത്തത്, Which inventory technique is best suited when the material is costly and used only in emergency? Material ഭയങ്കര കോസ്റ്റ്ലി ആണ്, എമർജൻസി സിറ്റുവേഷൻസിലെ ആ മെറ്റീരിയൽ നമ്മൾ ഉപയോഗിക്കത്തുള്ളൂ. അപ്പൊ ഏത് മെത്തേഡാണ് നല്ലത്? വി ഇ ഡി അനാലിസിസ് ആണ് നല്ലത്. വി ഇ ഡി എന്ന് പറയുമ്പോൾ എന്താണ്? വൈറ്റൽ, എസെൻഷ്യൽ, ആ രീതിയിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കാറ്റഗറൈസ് ചെയ്യുന്നു. ക്ലിയർ ആണോ? അതിനകത്ത് വൈറ്റൽ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Essential and costly but may be used rarely. അതാണ് ആ വൈറ്റൽ എന്ന രീതിയിൽ ക്ലാസിഫൈ ചെയ്യുന്ന ഐറ്റം. ക്ലിയർ ആണോ? സോ ആ രീതിയിൽ നമുക്ക് ഏതെങ്കിലും മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ വി ഇ ഡി അനാലിസിസ് ഉപയോഗിച്ചുകൊണ്ട് കൺട്രോൾ ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് പറയുന്നത്. അപ്പൊ കോസ്റ്റ്ലി ഐറ്റംസ് ഉണ്ട്, എമർജൻസി സിറ്റുവേഷൻസിലെ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. വി ഇ ഡി അനാലിസിസ് നമുക്ക് അവിടെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സെവൻത് ക്വസ്റ്റ്യൻ, പെർപെക്ച്വൽ ഇൻവെന്ററി സിസ്റ്റത്തിൽ, പെർപെക്ച്വൽ ഇൻവെന്ററി സിസ്റ്റം എന്ന് പറയുമ്പോൾ ഒരു പെർട്ടിക്കുലർ സ്റ്റോക്ക് വരുന്ന അതേ സമയത്ത് തന്നെ അതിന്റെ പ്രോപ്പർ റെക്കോർഡിങ്സ് എല്ലാം നടന്നിരിക്കും. ക്ലിയർ ആണോ? അതായത് എല്ലാം സോഫ്റ്റ്വെയർ വഴിയായിരിക്കും, പ്രോപ്പർ ആയിട്ട് അപ്ഡേഷൻ റിയൽ ടൈമിൽ നടക്കും. ആരും പോയി സ്റ്റോക്ക് എണ്ണി തിട്ടപ്പെടുത്തേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. എപ്പോഴും എപ്പോഴും പോയി എണ്ണി തിട്ടപ്പെടുത്തേണ്ട ആവശ്യം വരുന്നില്ല. പെർപെക്ച്വൽ ഇൻവെന്ററി സിസ്റ്റമാണ്. ക്ലിയർ ആണോ? അങ്ങനെ ഒരു പെർപെക്ച്വൽ ഇൻവെന്ററി സിസ്റ്റം ഫോളോ ചെയ്യുകയാണെങ്കിൽ which of the following is updated continuously? ഏതായിരിക്കും എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഫിസിക്കൽ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യണോ? സ്റ്റോക്ക് ഇൻ ട്രാൻസിറ്റ് ആണോ അപ്ഡേറ്റ് ചെയ്യുന്നത്? ബിൻ കാർഡ് ആണോ? സ്റ്റോർ ലെഡ്ജർ ആണോ? Answer store ledger. നമുക്കൊരു സ്റ്റോർ ലെഡ്ജർ കാണും. പെർപെക്ച്വൽ ഇൻവെന്ററി സിസ്റ്റം ആണ്. അപ്പൊ ഓരോ പ്രാവശ്യം ഇൻവെന്ററി വരുമ്പോഴും പോകുമ്പോഴും അപ്പോൾ തന്നെ അപ്ഡേഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും സ്റ്റോർ ലെഡ്ജറിൽ. സോ സ്റ്റോർ ലെഡ്ജർ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. പെർപെക്ച്വൽ ഇൻവെന്ററി സിസ്റ്റത്തിൽ store ledger which is maintained by cost department is updated continuously. എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും to reflect every transaction. Clear അല്ലേ? സോ സ്റ്റോർ ലെഡ്ജർ ആണ് അവിടെ ആൻസർ വരുന്നത്. ബിൻ കാർഡ് എന്ന് പറയുന്നത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ബിൻ കാർഡ് എന്ന് പറയുന്നത്. ബിൻ കാർഡ് കണ്ടിന്യൂസ്ലി നമ്മൾ ചെയ്യത്തില്ല. സ്റ്റോർ ലെഡ്ജറിലാണ് പ്രോപ്പർ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള അപ്ഡേഷൻ വരുന്നത് in case of perpetual inventory system. എട്ടാമത്തത് abnormal loss കണ്ടുപിടിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. A batch of material has hundred unit, നൂറ് യൂണിറ്റ് ഉണ്ട്. നോർമൽ ലോസ് അഞ്ച് ശതമാനം. ഈ നൂറ് യൂണിറ്റിൽ അഞ്ച് ശതമാനം എപ്പോഴും നോർമലി ലോസ് ആയി പോകും. നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ആ ലോസ് തടുക്കാനായിട്ട് സാധിക്കത്തില്ല. Actual output ninety two percentage, ninety two units. അങ്ങനെയാണെങ്കിൽ അബ്നോർമൽ ലോസ് എത്രയാണ്? നൂറ് യൂണിറ്റിന്റെ അഞ്ച് ശതമാനം നോർമൽ ലോസ് ആയിട്ട് പോയിരിക്കും.
ക്ലിയർ ആണോ? അതായത് നമ്മളുടെ കയ്യിൽ എത്ര കിട്ടത്തുള്ളൂ? തൊണ്ണൂറ്റഞ്ച് യൂണിറ്റേ സാധാരണ കിട്ടത്തുള്ളൂ നോർമൽ ലോസ് കഴിച്ച്. പക്ഷെ നമുക്കിവിടെ തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റേ കിട്ടിയുള്ളൂ. അതായത് സാധാരണ കിട്ടുന്നതിനേക്കാളും വീണ്ടും കുറഞ്ഞു. അപ്പൊ ബാക്കി മൂന്ന് യൂണിറ്റ് കുറഞ്ഞത് നമ്മുടെ അനാസ്ഥ കൊണ്ടായിരിക്കും. ആ മൂന്ന് യൂണിറ്റ് എന്തായിരിക്കും? അബ്നോർമൽ ലോസ് ആയിരിക്കും. സോ അബ്നോർമൽ ലോസ് എത്രയാണ്? Ninety five minus ninety two three units ആണ്. നയൻറ്റി ഫൈവ് എങ്ങനെയാ കിട്ടിയത്? Hundred into five hundred into five percentage ഹൺഡ്രഡിൽ നിന്ന് കുറയ്ക്കുമ്പോൾ ക്ലിയർ ആണ്. Hundred into five percent five ഹൺഡ്രഡിൽ നിന്ന് കുറയ്ക്കാൻ നയൻറ്റി ഫൈവ് യൂണിറ്റ് ആണ് സാധാരണഗതിയിൽ നോർമൽ ലോസ് കഴിച്ച് കിട്ടേണ്ടത്. അതേ minus what we actually got. അപ്പൊ ആ ഡിഫറൻസ് ത്രീ യൂണിറ്റ്സ് ആണ് നമ്മുടെ അബ്നോർമൽ ലോസ്. ക്ലിയർ അല്ലേ? അതാണ് അബ്നോർമൽ ലോസുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ. ഇനി അടുത്തത്, which of the following statements about R F I D is false? R F I ഡിയുമായി ബന്ധപ്പെട്ട ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് ഫോൾസ് ആയിട്ടുള്ളത്? R F I D can read tags without line of sight. R F I D is more expensive than barcode. R F I D tag cannot be reused. R F I D work using radio waves. Radio waves വെച്ചൊക്കെ തന്നെയാണത് വർക്ക് ചെയ്യുന്നത്, അത് കറക്റ്റ് ആണ്. ആർ എഫ് ഐ ഡി ടാഗ്സിന് എന്ത് ചെയ്യാൻ പറ്റും? ലൈൻ ഓഫ് സൈറ്റ് ഇല്ലാതെ തന്നെ റീഡ് ചെയ്യാനായിട്ട് സാധിക്കും. ബാർകോഡിനേക്കാളും എക്സ്പെൻസീവ് ആണ് ആർ എഫ് ഐ ഡി എന്ന് പറയുന്നത്. റേഡിയോ ഫ്രീക്വൻസി വെച്ച് യൂസ് ചെയ്യുന്നതുമാണ്. പക്ഷെ ഇത് റീയൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. R F I D tags can be reused unlike barcodes which are typically disposable. ബാർകോഡുകൾ dispose ചെയ്യുകയാണ് ചെയ്യുന്നത്. R F I D tags reuse ചെയ്യും. അതുകൊണ്ടാണ് ബാർകോഡിനേക്കാൾ കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആകുന്നതും. അത് ക്ലിയർ ആണോ? If the actual issue price is higher than standard cost, standard കോസ്റ്റിനേക്കാളും കൂടുതലാണ് ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത്. അപ്പൊ മെറ്റീരിയൽ പ്രൈസ് വേരിയൻസ് എങ്ങനെയായിരിക്കും? സ്റ്റാൻഡേർഡിനേക്കാളും കൂടുതലാണ് ആക്ച്വൽ. അപ്പോൾ മെറ്റീരിയൽ പ്രൈസ് വേരിയൻസ് സീറോ ആണോ, അഡ്വേഴ്സ് ആണോ, ഫേവറബിൾ ആണോ, not measurable ആണോ? എന്തായിരിക്കും പറയാവോ?
അഡ്വേഴ്സ് ആയിരിക്കില്ലേ?
കറക്റ്റ് ആൻസർ അഡ്വേഴ്സ് ആയിരിക്കും. അവിടെ നമുക്ക് അഡ്വേഴ്സ് ആണ് ലഭിക്കുന്നത്. Material price variance standard price minus actual price into actual quantity ആണ്. If actual price is greater than standard price, the result is negative, which is adverse. M C Q two, material price variance is calculated as. Material price variance calculate ചെയ്യാനുള്ള ഇക്വേഷൻ ഏതാണ്? മെറ്റീരിയൽ പ്രൈസ് വേരിയൻസ് ഏതാ ഇക്വേഷൻ? പ്രോപ്പറായി ഇക്വേഷൻ പഠിക്കണം. Standard price minus actual price into actual quantity. Actual quantity ആണ് പ്രൈസ് വേരിയൻസ് വരുന്നത്. ക്ലിയർ ആണോ? യൂസേജ് വേരിയൻസ് വരുമ്പോഴത്തേക്ക് സ്റ്റാൻഡേർഡ് പ്രൈസ് ആണ് വരുന്നത്, ഇൻറ്റു സ്റ്റാൻഡേർഡ് പ്രൈസ് ആണ് വരുന്നത്. ഓക്കെ ആണോ? ആ ഒരു ഡിഫറൻസ് അവിടെ ഉണ്ട്. യെസ്.
M C Q three. If standard material required for one unit of output is four kilograms at rupees five. ഒരു യൂണിറ്റ് ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ വേണ്ടുന്നത് നാല് കിലോ മെറ്റീരിയൽ വേണം. Clear? At the rate of rupees five. Clear? അഞ്ച് രൂപ വിലയുള്ള നാല് കിലോയുടെ മെറ്റീരിയൽസ് വേണം, എന്നാലേ ഒരു യൂണിറ്റ് പ്രൊഡക്ഷൻ ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ സാധിക്കത്തുള്ളൂ. ആൻഡ് ആക്ച്വൽ യൂസേജ്, ഇതാണ് നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് വേണ്ടത്, four K G and rupees five. അപ്പൊ സ്റ്റാൻഡേർഡ് ക്വാണ്ടിറ്റി, സ്റ്റാൻഡേർഡ് പ്രൈസ് കിട്ടി. ക്ലിയർ അല്ലേ? Actual usage, actual actual quantity and actual price five K G and six per unit. Clear ആണോ? അപ്പൊ material usage variance for hundred units എത്രയാണ്? അതാണ് ചോദിക്കുന്നത്. നൂറ് നൂറ് യൂണിറ്റ്സിന്റെ മെറ്റീരിയൽ യൂസേജ് വേരിയൻസ് എത്രയായിരിക്കും? ക്ലിയർ ആണോ? നൂറ് യൂണിറ്റ്സ് വരുമ്പോൾ നമ്മൾ നൂറ് യൂണിറ്റ്സിന്റെ സ്റ്റാൻഡേർഡ് ക്വാണ്ടിറ്റി കണക്കാക്കണം. ഒരു യൂണിറ്റിന് നാലാണ് സ്റ്റാൻഡേർഡ് ക്വാണ്ടിറ്റി എങ്കിൽ നൂറ് യൂണിറ്റിന് നാനൂറ് കിലോയാണ് standard quantity, S Q. Clear ആണോ? അവിടെ പ്രൈസിനെ പറ്റി നമ്മൾ അധികം നോക്കേണ്ട ആവശ്യമില്ല. ആക്ച്വൽ ക്വാണ്ടിറ്റി അടുത്തത് നോക്കണം. Actual quantity five K G ആണ്. അപ്പൊ നൂറ് into five five hundred K G. Clear ആണോ? ഇക്വേഷൻ എന്താ മെറ്റീരിയൽ യൂസേജ് വേരിയൻസിൻ്റെത്? Standard quantity minus actual quantity into standard price. Actual price അല്ല, standard price. Standard price is rupees five per unit. So into rupees five. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? നെഗറ്റീവ് ആ കിട്ടുന്നത്. സോ ഫൈവ് ഹൺഡ്രഡ് അഡ്വേഴ്സ് ആണ് ആൻസർ വരുന്നത്. Five hundred adverse. So option A is the answer, five hundred adverse. Clear ആണോ? എങ്ങനെ അത് വന്നതെന്നുള്ള കാര്യം മനസ്സിലായോ? യെസ്. ഇനി M C Q four, which of the following is not a cause of material mix variance? Material mix വേരിയൻസിന്റെ കാരണമല്ലാത്തത് എന്ത്? Substitution of material, wastage during storage, change in proportion of materials used, incorrect blending of material. ഏതായിരിക്കും answer?
Wastage during storage.
Correct answer. നമ്മുടെ മിക്സിൽ ചേഞ്ച് ഉണ്ടാകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ എക്ക് പകരം എയുടെ സബ്സ്റ്റിറ്റ്യൂട്ട് ഇ ആണ് ഞാൻ ഉപയോഗിച്ചതെങ്കിൽ മിക്സിൽ ചേഞ്ച് വന്നു. സോ സബ്സ്റ്റിറ്റ്യൂഷൻ ഓഫ് മെറ്റീരിയൽ മിക്സിൽ ചേഞ്ച് വരാൻ കാരണമാണ്, വേരിയൻസിന് കാരണമാണ്. Change in proportion of material use, എയും ബിയും സിയും പത്ത് പത്ത് is to അല്ലെങ്കിൽ ഒന്ന് is to രണ്ട് is to മൂന്ന് റേഷ്യോയിലാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. റേഷ്യോ ചേഞ്ച് ചെയ്തു, പ്രപ്പോർഷൻ ചേഞ്ച് ചെയ്തു, അങ്ങനെയാണെങ്കിൽ മിക്സ് ചേഞ്ച് ആവും. ഇൻകറക്റ്റ് ബ്ലെൻഡിങ്, വർക്കർ അത്ര സ്കിൽഡ് അല്ല, പ്രോപ്പർ ആയിട്ട് ബ്ലെൻഡ് ചെയ്യാൻ പറ്റിയില്ല, ഇൻകറക്റ്റ് ബ്ലെൻഡിങ് അപ്പോഴും മിക്സ് ചേഞ്ച് ആയി പോകും. വേസ്റ്റേജ് ഡ്യൂറിങ് സ്റ്റോറേജ്, സ്റ്റോർ ചെയ്തപ്പോൾ വേസ്റ്റ് ഉണ്ടായെന്ന് പറഞ്ഞാൽ അത് മെറ്റീരിയൽ മിക്സ് വേരിയൻസിന്റെ ഭാഗം ആകുന്നില്ല. Wastage during storage usage variance ന്റെ ഭാഗമാകുന്നു, but it mix it is not a part of mix variance. Clear ആണോ?
So mix variance is about proportion, not loss. Clear അല്ലേ? M C Q five, material cost variance is the algebraic sum of. Material cost variance എന്തിന്റെ സമ്മ? മെറ്റീരിയൽ പ്രൈസ് വേരിയൻസിന്റെയും മെറ്റീരിയൽ യൂസേജ് വേരിയൻസിന്റെയും സമ്മാണ് M P V plus M U V ആണ്. അടുത്തത് M C Q six. In a production process, ഒരു പ്രൊഡക്ഷൻ പ്രോസസ്സിൽ standard input is one twenty K G, standard input, clear? S Q standard quantity for hundred K G output. Hundred K G ഔട്ട്പുട്ടിന് വേണ്ട സ്റ്റാൻഡേർഡ് ഇൻപുട്ട് ആണ്. അപ്പൊ സ്റ്റാൻഡേർഡ് ഇൻപുട്ടും സ്റ്റാൻഡേർഡ് ഔട്ട്പുട്ടും കിട്ടിയിട്ടുണ്ട്. ക്ലിയർ അല്ലേ? If actual input is one thirty K G for the same output, same ഔട്ട്പുട്ടിനുള്ള actual input one thirty K G ആണെങ്കിൽ മെറ്റീരിയൽ ഈൽഡ് വേരിയൻസ് എത്രയാണ്? മെറ്റീരിയൽ ഈൽഡ് വേരിയൻസ് ആ ചോദിച്ചിരിക്കുന്നത്. ക്ലിയർ ആണോ? മെറ്റീരിയൽ ഈൽഡ് വേരിയൻസ് എങ്ങനെയായിരിക്കും? അഡ്വേഴ്സ് ആയിരിക്കും. കാരണം actual input is more than standard. Actual input എന്തിനേക്കാൾ കൂടുതലാണ്? സ്റ്റാൻഡേർഡിനേക്കാളും കൂടുതലാണ്. So yield is lower than expected. Yield yield എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the output will be lower than expected, resulting in adverse. Clear ആണോ? ആൻഡ് ഇൻപുട്ട് കൂടുന്നു, so it will result in lower yield. So actual input is more than the standard input. അവിടെ അഡ്വേഴ്സ് ആയിട്ടുള്ള ഈൽഡ് വേരിയൻസ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്.